ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayalാണ്. ഇത് വയനാട്ടിൽ മീനങ്ങാടിയിൽ നിന്ന് കേണിച്ചിറ റൂട്ടിൽ ഒരു 5 acre ഭൂമി വിൽപ്പനയ്ക്കുണ്ട്. നല്ല തുറസായ സ്ഥലമാണ്, എല്ലാ പർപ്പസിനും പറ്റിയതാണ്. പേപ്പറൊക്കെ ക്ലിയറാണ്, മറ്റ് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, നിർമ്മാണത്തിന് യാതൊരുവിധ വിഷയവുമില്ല. വെള്ളം വഴി കറണ്ടൊക്കെ ഉള്ളതാണ്. ഈ ഒരു സൈഡിൽ കൂടെ ടാർ റോഡാണ്. അപ്പം നമുക്ക് എന്ത് പർപ്പസിനും, ഇപ്പോൾ വില്ല പ്രൊജക്റ്റോ വീട് വെക്കാനോ കൃഷി ചെയ്യാനോ അങ്ങനെ എന്ത് ഒരു റിസോർട്ട് പർപ്പസിനോ ഒക്കെ അനുയോജ്യമായ ഭൂമിയാണ്. അപ്പം മറ്റ് ശല്യങ്ങളൊന്നുമില്ല, വന്യമൃഗ ശല്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഒരു ഏരിയ അല്ല. അപ്പം ഇതിന് ആവശ്യപ്പെടുന്ന വില പെർ സെൻറ്റ് 40,000 രൂപയാണ്. ടൗണിൽ നിന്നൊക്കെ എത്തിപ്പെടാൻ പറ്റിയ നല്ല സൗകര്യമുള്ള സ്ഥലത്താണ്. വാഹനം ഈസി ആയിട്ട് എത്തും, മറ്റ് റിസ്കുകളൊന്നുമില്ല. അപ്പോൾ ഓക്കെ, അതിൽ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. എൻ്റെ ഫോൺ നമ്പർ 9495365730. നല്ലൊരു സ്ക്വയർ ഏരിയ ആയിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ കുത്തനെ കയറ്റങ്ങളോ ഇറക്കങ്ങളോ അങ്ങനെയുള്ള കുണ്ടോ കുഴിയോ ഒന്നും ഇല്ലാത്ത നല്ലൊരു ഭൂമി. അപ്പോൾ എൻ്റെ ചാനൽ Devaraj Wayanad എന്ന എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, Devaraj Ambalavayal എന്ന ചാനലുണ്ട്. എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഈ കാണുന്ന 5 acre ഭൂമിയാണ് വിൽപ്പനയ്ക്കുള്ളത്. റബ്ബർ തോട്ടമായിരുന്നു, അത് ക്ലിയർ ഫില്ല് ചെയ്താണ്. നമുക്കിനി എന്ത് പർപ്പസിനും പറ്റിയൊരു ഭൂമിയാണത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. 5 acre ഭൂമിയാണ് ചോദിക്കുന്നത്. ഒരു സെൻറ്റിന് 40,000 രൂപയാണ്, വില കുറയും. അപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ വിളിക്കുക. എല്ലാവർക്കും, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. എൻ്റെ ചാനൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.